നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ WhatsApp ലെ നമ്പർ മാറ്റണം. അത് നിങ്ങളുടെ കോൺടാക്ട്സിലുള്ള എല്ലാവരും അറിയുകയും വേണം. എന്ത് ചെയ്യും? ഇത് സാധാരണ സംഭവിക്കാറുള്ളത് ഈ ഒഫീഷ്യൽ ഫോണൊക്കെ ഉപയോഗിക്കുന്നവർ ചിലപ്പോൾ കമ്പനി മാറുന്ന സമയത്ത് ആ നമ്പർ അവിടെ കൊടുക്കാനും ആ നമ്പർ മാറാനും ഒക്കെ സാധ്യതയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഫോറിൻ നിന്ന് നിർത്തിയിട്ട് വരുന്നവരൊക്കെ നാട്ടിലേക്ക് മാറുകയാണ്. അപ്പോൾ ഫോറിനിലെ നമ്പർ മാറ്റുകയും ചെയ്യണം. പക്ഷേ ഇവിടെയുള്ള എല്ലാ കോൺടാക്ട്സും നിറയെ ഒരു 1000 2000 കോൺടാക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ടെങ്കിൽ ഇത്രയും പേർക്ക് നമ്മൾ ഈ നമ്പർ മാറിയിട്ടുണ്ട് എന്നറിയിക്കാനും കൂടെ പറ്റിയുള്ളൊരു സംവിധാനം. പ്രത്യേകിച്ച് വാട്സപ്പ് നമ്പർ മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇത് കാണുക. വളരെ ഈസി ആയിട്ട് തന്നെ ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കോൺടാക്ട്സിലുള്ള എല്ലാവർക്കും നിങ്ങളുടെ പുതിയ നമ്പർ മാറിയിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കാൻ പറ്റും. ഇനി അതല്ല, കുറച്ച് പേർക്ക്, ഒരു 10 പേർക്ക് അല്ലെങ്കിൽ 20 പേർക്ക് അറിയിച്ചാൽ മതി, അങ്ങനെയും ചെയ്യാൻ പറ്റും. അതുമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒന്നോ രണ്ടോ ആൾക്കാർക്ക് അറിഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ അതും ചെയ്യാനുള്ള അവസരമുണ്ട്. അതെങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. മുകളിൽ ആ 3 കുത്തുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ കണ്ടോ അക്കൗണ്ട് എന്നുള്ളത്, അക്കൗണ്ട് എടുക്കുക. അതിൽ കണ്ടോ ചേഞ്ച് നമ്പർ എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ changing your phone number will എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ കാണും, വായിച്ചു നോക്കുക. എന്നിട്ട് താഴത്ത് നെക്സ്റ്റ് എന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ കാണും? അതിൽ ഏറ്റവും മുകളിൽ enter your old phone number with country code. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന നമ്പറാണ് അതിൽ കൊടുക്കേണ്ടത്. ഫോറിൻ ആണെങ്കിൽ അതിൽ +91 ഇന്ത്യയുടെ കോഡാണ് ഡിഫോൾട്ടായിട്ട് കിടക്കുന്നുണ്ടാവുക. മാറ്റണമെന്നുണ്ടെങ്കിൽ ആദ്യം അവിടെ കൺട്രി കോഡ് മാറ്റണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഗൾഫ് ആണെങ്കിൽ +971 ആണ് വരിക, അറിയാലോ. ഇങ്ങനെ അവിടെ കൊടുത്തിട്ട് അവിടെ ഫോൺ നമ്പർ കൊടുക്കുക. ഞാനിവിടെ എക്സാമ്പിളാണ് കൊടുക്കുന്നത്, കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ നമ്പർ മാറിപ്പോകും. അങ്ങനെ ഇപ്പോൾ എന്തായാലും ഉദ്ദേശമില്ല. അപ്പോൾ ഞാനിവിടെ 1 2 3 4 5 6 8 എന്നുള്ള നമ്പർ കൊടുക്കുകയാണ്. അടുത്തത് enter your new phone number with country code. ഏത് നമ്പറിലേക്കാണോ മാറേണ്ടത് ആ നമ്പർ, പുതിയ നമ്പർ അവിടെ കൊടുക്കുക. അതിപ്പോൾ ഒരു പക്ഷേ ഇന്ത്യയുടെ ആണെങ്കിൽ ഇന്ത്യയുടെ കൊടുക്കുക. ഇനി അതല്ല, നിങ്ങൾ ഫോറിൻ കൺട്രിയിൽ എവിടെയാണെങ്കിൽ അത് പ്രകാരമുള്ള കൺട്രി കോഡ് കൊടുത്തിട്ട് കൊടുക്കുക. ഞാനിവിടെ 987654321 എന്നുള്ളത് ചുമ്മാ ഒരു സാമ്പിളായിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താഴത്തുള്ള നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് കണ്ടോ ഇതെങ്ങനെ വരും, ചേഞ്ച് നമ്പർ എന്ന് പറഞ്ഞിട്ട്. അപ്പം നോട്ടിഫൈ കോൺടാക്ട്സ് എന്ന് ചോദിക്കും, നോട്ടിഫൈ ചെയ്യണമെങ്കിൽ. അപ്പോൾ അത് ഓൺ ചെയ്യുക. എന്നിട്ട് താഴത്ത് വീണ്ടും ഡൺ കൊടുക്കുക. ഒരുപാട് കോൺടാക്ട്സ് ഉണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും കേട്ടോ ഇത്. അങ്ങനെ ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ കാണും. 3 ഓപ്ഷൻ അവിടെ കാണും. അതിൽ ഡിഫോൾട്ടായിട്ട് കൊടുക്കുക contacts I have chats with എന്നുള്ളതാണ്. അപ്പോൾ റീസെന്റ് ചാറ്റ് ചെയ്ത കോൺടാക്ട്സ്, അപ്പോൾ എൻ്റെ കയ്യിൽ 151 കോൺടാക്ട്സ് ആണ് ഞാൻ 2-3 ദിവസമായിട്ട് ചാറ്റ് ചെയ്യുന്നത്, അവർക്ക് മാത്രം അറിയിച്ചാൽ മതിയോ? ഇനി അതല്ല, ഓൾ കോൺടാക്ട്സ്, നിങ്ങളുടെ ഫോണിൽ എത്ര കോൺടാക്ട് ഉണ്ടോ, എൻ്റെ കയ്യിൽ നോക്കി എത്ര നമ്പർ ഉണ്ട് എന്നുള്ളത്. ഇത് കാണുന്ന എന്നെ കോൺടാക്ട് ചെയ്ത എല്ലാവരുടെയും നമ്പർ അടക്കം 23,141 കോൺടാക്ട്സ് ഉണ്ട്. ഇത്രയും പേർക്ക് അറിയിക്കണോ? ഇനി അതല്ല, ഏറ്റവും താഴത്തെ കസ്റ്റം, നമ്മൾ വിചാരിക്കുന്ന കുറച്ച് പേർക്ക് മാത്രം അറിയിച്ചാൽ മതിയോ, അങ്ങനെയുള്ള ഓപ്ഷൻ വരും. ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഓൾ കോൺടാക്ട്സ് എന്നുള്ളതാണ് കാണിക്കുന്നത്. എന്നിട്ട് താഴത്ത് ഡൺ കൊടുക്കുക. ഇതിനുശേഷം നിങ്ങളുടെ പഴയ ഫോണിലേക്ക് ഒരു OTP വരും, അതുപോലെ തന്നെ പുതിയ ഫോണിലേക്കും വരും. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ മാറിയ വിവരം ആ കോൺടാക്ട്സിലുള്ള എല്ലാവർക്കും ഒരു മെസ്സേജായിട്ടല്ല, അവർക്കൊരു നോട്ടിഫിക്കേഷനായിട്ട് പോകും, ഇന്ന ആൾ നമ്പർ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഇത്രയും പേർക്ക് നിങ്ങളുടെ പേരോ കാര്യങ്ങളോ നമ്പറോ ഒന്നും എഡിറ്റ് ചെയ്ത് മാറ്റേണ്ട. ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ പുതിയ നമ്പർ പഴയ നമ്പർ സ്ഥാനത്തേക്ക് പോകും. അപ്പോഴേ ഇത് ആവശ്യമുള്ളവർ ചെയ്ത് നോക്കുക, ആവശ്യമില്ലാത്തവർ ചെയ്യേണ്ട കേട്ടോ. വെറുതെ നിങ്ങളുടെ നമ്പർ മാറിക്കിട്ടും. അതുകൊണ്ട് സൂക്ഷിക്കണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.